നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. 10 കേന്ദ്ര ട്രേഡ് യൂണിയനുകളുടെയും അവയുടെ അനുബന്ധ സംഘടനകളുടെയും ഒരു ഫോറം പൊതു പണിമുടക്ക് അല്ലെങ്കിൽ ഭാരത് ബന്ദ് ആഹ്വാനം ചെയ്തിരിക്കുന്നു. സർക്കാരിൻ്റേത് തൊഴിലാളി വിരുദ്ധ, കർഷക വിരുദ്ധ, ദേശവിരുദ്ധ, കോർപ്പറേറ്റ് അനുകൂല നയങ്ങളെന്നാണ് ഇവർ പറയുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഈ ബന്ദ് ആഹ്വാനം ചെയ്തിരിക്കുന്നതും. രാജ്യവ്യാപകമായ പൊതുപണിമുടക്ക് വൻ വിജയമാക്കാൻ ഫോറം ആഹ്വാനം ചെയ്ത പ്രസ്താവനയിൽ ഔപചാരികവും അനൗപചാരികവുമായ അസംഘടിതവുമായ സമ്പദ് വ്യവസ്ഥയിലെ എല്ലാ മേഖലയിലെയും യൂണിയനുകൾ തയ്യാറെടുപ്പുകൾ ഗൗരവമായി എടുത്തിട്ടുണ്ടെന്നും പറഞ്ഞു. 25 കോടിയിലധികം തൊഴിലാളികൾ പണിമുടക്കിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. രാജ്യത്തുടനീളമുള്ള കർഷകരും ഗ്രാമീണ തൊഴിലാളികളും പ്രതിഷേധത്തിൽ പങ്കുചേരും. ബാങ്കിംഗ്, തപാൽ, കൽക്കരി ഖനനം, ഫാക്ടറികൾ, സംസ്ഥാന ഗതാഗത സേവനങ്ങൾ എന്നിവയെ പണിമുടക്ക് ബാധിക്കുമെന്ന് ഹിന്ദ് മസ്ദൂർ സഭയിലെ ഹർഭജൻ സിംഗ് സിന്ധു പറഞ്ഞു. കഴിഞ്ഞ വർഷം തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യയ്ക്ക് 17 ആവശ്യങ്ങളടങ്ങിയ ഒരു ചാർട്ടർ ഫോറം സമർപ്പിച്ചിരുന്നുവെന്ന് തൊഴിലാളി യൂണിയൻ ഫോറം അതിന്റെ ഏറ്റവും പുതിയ പ്രസ്താവനയിൽ പറഞ്ഞു. കഴിഞ്ഞ 10 വർഷമായി സർക്കാർ വാർഷിക തൊഴിലാളി സമ്മേളനം നടത്തുന്നില്ലെന്നും തൊഴിലാളികളുടെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായി തീരുമാനം എടുക്കുന്നത് തുടരുകയാണെന്നും കൂട്ടായ വിലപേശൽ ദുർബലപ്പെടുത്തുന്നതിനും യൂണിയനുകളുടെ പ്രവർത്തനങ്ങൾ സ്തംഭിപ്പിക്കുന്നതിനും ബിസിനസ്സ് എളുപ്പമാക്കുന്നതിന്റെ പേരിൽ തൊഴിലുടമകൾക്ക് അനുകൂലമാക്കുന്നതിനും 4 ലേബർ കോഡുകൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും അതിൽ പറഞ്ഞു. സാമ്പത്തിക നയങ്ങൾ തൊഴിലില്ലായ്മ വർദ്ധിപ്പിക്കുന്നതിനും അവശ്യവസ്തുക്കളുടെ വിലക്കയറ്റം വേതനത്തിലെ ഇടിവിനും വിദ്യാഭ്യാസം, ആരോഗ്യം, അടിസ്ഥാന പൗര സൗകര്യങ്ങൾ എന്നിവയിലെ സാമൂഹിക മേഖലയിലെ ചെലവുകൾ വെട്ടിക്കുറയ്ക്കുന്നതിനും ദരിദ്രർ, താഴ്ന്ന വരുമാനക്കാർ, മധ്യവർഗം എന്നിവർക്കിടയിൽ കൂടുതൽ അസമത്വങ്ങൾക്കും ദുരിതങ്ങൾക്കും കാരണമാകുന്നുവെന്നും ഫോറം ആരോപിച്ചു. അതുകൊണ്ട് തന്നെ സർക്കാർ നയങ്ങളിൽ പ്രതിഷേധിച്ച് ജൂലൈ 9-ന് രാജ്യവ്യാപകമായി ട്രേഡ് യൂണിയനുകൾ ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തു. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.